Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിലെ പതിനേഴുകാരിയുടെ മരണം ചാലിയാർ പുഴയിൽ വളരെ ദുരൂഹ സാഹചര്യത്തിൽ ആ ഒരു പെൺകുട്ടി മരണപ്പെടാനിടയാക്കിയത് കൊലപാതകം എന്നാണ് കൃത്യമായിട്ടും സാഹചര്യ തെളിവുകൾ മനസ്സിലാവുന്നത്. കാരണം ആ പെൺകുട്ടി പ്ലസ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന ആ പെൺകുട്ടി മരണപ്പെട്ട് കിട്ടുമ്പോൾ അതിൻ്റെ മേത്ത് മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് പരിശോധനയിൽ ആ മേൽവസ്ത്രം കിട്ടി. കുട്ടീനെ ഡെഡ് ബോഡി കിട്ടിയതിൻ്റെ തൊട്ടടുത്തുനിന്നാണ് മുങ്ങൽ വിദഗ്ധർ ഈ ഒരു മേൽവസ്ത്രം കിട്ടുന്നത്, ഷാളും അതേപോലെ ചുരിദാറിന്റെ ടോപ്പും. ഒരു മരിക്കാൻ പോകുന്നൊരു കുട്ടി ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണോ ചാടുക? ഒന്ന് ആലോചിച്ചോക്ക്, ആ കുട്ടിയുടെ മയ്യത്ത് കിട്ടുമ്പോൾ ഈ പാൻറ്റും അതേപോലെ ഈ ഒരു പെറ്റിക്കോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചുരിദാറിന്റെ ടോപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ശരിക്കും ഈ പെൺകുട്ടിയെ ബോധപൂർവം ആരോ കൊന്നുകളഞ്ഞതാണ്. അപ്പൊ ആ ഒരു ഇതിന് ആരോപണ വിധേയനായ കരാട്ട മാസ്റ്റർ ഉണ്ട്, സിദ്ദീഖ് എന്ന് പേരുള്ള ഒരാൾ, അയാളൊക്കെ അറസ്റ്റിലായി. പക്ഷെ ഇതിന്റെ പിന്നിൽ വളരെ വലിയ ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ് ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും മനസ്സിലാവുന്നത്. ഒന്ന്, ഈ ഒരു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടൊരു ദൃക്സാക്ഷിയുണ്ട്. അപ്പൊ അവര് പറയുമ്പോൾ വളരെ ടെൻഷൻ അടിച്ചു പോകുന്ന ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടി നടക്കാനിറങ്ങിയതാണ്. അപ്പൊ നടക്കാനിറങ്ങിയ സമയത്ത് ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണോ, അല്ലെങ്കിൽ എന്തിന് ഇങ്ങനെ മരിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി അവനവന്റെ ഡ്രസ്സ് ഊരിക്കളഞ്ഞിട്ട് ചാടുകയോ? ഒന്നാമത് അവിടെ അധികം ആഴല്ല. രണ്ട്, ഒരു ഡെഡ് ബോഡി സ്വമേധയാൽ ചാടിയിട്ട് പൊങ്ങി വരേണ്ട സമയത്തല്ല അത് പൊന്തി വന്നിട്ടുള്ളത്. ഇങ്ങനെ പല നിലക്കും ആലോചിക്കുമ്പോഴൊക്കെ ഈ പെൺകുട്ടിയെ മനഃപൂർവ്വം ആരോ കൊന്നു കളഞ്ഞതാണ് എന്ന രീതിയിലേക്കാണ് സംശയം വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇപ്പൊ മൂന്ന് വർഷമായി ആ കുട്ടി ഒരു കരാട്ട പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ആ കുട്ടിക്ക് നേരത്തെ തന്നെ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കരാട്ടയുടെ ഭാഗമായിട്ടുള്ള ടച്ചിങ് ആണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ ആ പെൺകുട്ടി വിശ്വസിപ്പിച്ചിക്കാണ്. പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയല്ലേ. അന്ന് ഈ പെൺകുട്ടി പത്തിൽ പഠിക്കുകയാണ്, പത്തിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടിയാണ്. അതേപോലെ പ്ലസ് ടുവിൻ പ്ലസ് വണ്ണിന് നല്ല മാർക്ക് വാങ്ങിയ കുട്ടിയാണ്. ഒരു വർഷത്തിന് ഡ്രോപ്പ് ഔട്ടായി. അപ്പോൾ ഈ ഒരു ചങ്ങാതി കൃത്യമായിട്ട് അവനക്ക് ഭയങ്കര പൊളിറ്റിക്കൽ പവറുണ്ട്, മണി പവറുണ്ട്. അപ്പൊ അവർ മുൻപും ഇതേപോലെ കേസ് വന്നപ്പോഴൊക്കെ പണം കൊടുത്തും സ്വാധീനം കൊണ്ടൊക്കെ ഒതുക്കി തീർത്തതാണ്. പക്ഷെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഈ പെൺകുട്ടികൾ എന്ന് പറയുന്നത് അവർക്കൊരു പ്രത്യേക അട്രാക്ഷൻ അധ്യാപകരോട് തോന്നാ, ഒരു ഗായകനോട് തോന്നാ, ഒരു പ്രത്യേക എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ആളുകളോട് ഒരു അട്രാക്ഷൻ തോന്നാ. പക്ഷെ ബോധമുള്ള ഇപ്പുറത്തുള്ള ആളുകൾ അത് നോക്കണ്ടേ? ഒരുപാട് ഗായകന്മാരങ്ങെടുത്ത് പരിശോധിച്ച് അവരോടൊക്കെ കാണാം പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പത്തിനൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ആരാധികമാരായ ആളുകൾ മറ്റേ ഓരോന്നും ഓരോന്നും ആവശ്യപ്പെടുമ്പോഴൊക്കെ അവരൊരു മാന്യതയിൽ ഇങ്ങനെ പോകും. കാരണം അതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ അയാളെ കരിയർ പോയില്ലേ. അപ്പൊ ഈ ഒരു പെൺകുട്ടിയോട് ഈ അട്രാക്ഷൻ ഉണ്ടാക്കിയിട്ട് ഇയാൾ നല്ല മുതലെടുപ്പ് നടത്തിയേക്കാണ്. ഈ പെൺകുട്ടിനെ എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പെൺകുട്ടിനെ ചെയ്യിപ്പിച്ചത് കൃത്യമായിട്ട് അറിയണം. ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്. കാരണം കൃത്യമായിട്ട് ഇന്ന് അന്വേഷണത്തിലാണ്, ഇന്നത്തെ പരിശോധനയിലാണ് ഈ ഒരു പുഴയിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ വസ്ത്രം ഒഴിവാക്കിയിട്ട് എന്തായാലും ഈ പെൺകുട്ടി ചാടില്ല. പിന്നെ ഇയാൾ മാത്രമായിരിക്കില്ല ഇതിന്റെ പിന്നിലുള്ളത്. കാരണം എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അയാൾ മാത്രമായിരിക്കില്ല, വേറെ ആരൊക്കെ വന്ന് നിന്റെ ഒരു പക്ഷേ നിന്റെ സ്വകാര്യ ഫോട്ടോകൾ കയ്യിലുണ്ട്, ഇനി നിനക്ക് ജീവിക്കാൻ മാർഗമില്ല, ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവളെ ജീവൻ ഇല്ലാതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചോ, അല്ല ആരെങ്കിലും പറഞ്ഞോ, ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷണത്തിൽ വരണം. ആ ഒരു ഇവരുടെ ഒരു സഹോദരി പറയുന്ന വാക്കുകൾ വല്ലാത്ത ഷോക്കിംഗ് ആണ് അത് കേൾക്കുമ്പോൾ.
ആ മരണത്തിൽ ഞങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ഉണ്ട്. കാരണം ഒരിക്കലും മുങ്ങി മരിക്കാൻ പോലുമുള്ള വെള്ളമില്ല ഇവളാ വീണ് കിടക്കുന്ന സ്ഥലത്ത്. അവൾ മരിച്ചു കിടക്കുമ്പോൾ വസ്ത്രം ഇല്ലായിരുന്നു, മുകളിലെ വസ്ത്രം ഇല്ലായിരുന്നു. ലോങ് ആയിട്ടുള്ള, അത്യാവശ്യം ലോങ് ആയിട്ടുള്ള മുക്കാൽ കൈയൊക്കെ ഉള്ള അത്യാവശ്യം കോട്ടന്റെ പോലെയുള്ള ഒരു വസ്ത്രമായിരുന്നു അവൾ ഇട്ടത്. അവളുടെ കാലിൽ ചെരുപ്പുകൾ ഉണ്ടായിരുന്നു. അവളുടെ കൈ ഇങ്ങനെ ഒരു ബന്ധിക്കപ്പെട്ട് അഴിച്ചത് പോലെയുള്ള ഒരു തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
എടവണ്ണപ്പാറയിൽ ചാലിയാറിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ അധ്യാപകൻ അറസ്റ്റിൽ. പെൺകുട്ടി കരാട്ടെ പരിശീലനത്തിന് പോയിരുന്ന സ്ഥാപനത്തിലെ അധ്യാപകൻ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കുടുംബത്തിന്റെ ആരോപണത്തെ തുടർന്ന് കരാട്ടെ അധ്യാപകൻ സിദ്ദിഖലിയെയാണ് അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഈ പറഞ്ഞ സംഭവം അനിയത്തിക്ക് ഉണ്ടാവുന്നത്. അതിനുശേഷം അവൾ മാനസികമായി വളരെയധികം വിഷമത്തിലായിരുന്നു. സാറിനെതിരെ എന്തെങ്കിലും ചെയ്താൽ, സാറിനെതിരെ സംസാരിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഭയം അവളിൽ ഉണ്ടായിരുന്നു. സാറ് വളരെയധികം സ്വാധീനമുള്ള, സാറിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കാത്ത വിധം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെന്നും സാറ് ചെയ്യുന്നതൊക്കെ വളരെ ന്യായമാണെന്നും ഉള്ള ഒരു ഇമേജ് സാറ് കുട്ടികളിൽ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഉള്ള ആശങ്ക ഞങ്ങളുടെ അനിയത്തിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവളെ ഓക്കെ ആക്കി കൊണ്ടുവരികയായിരുന്നു. ജസ്റ്റിസിന് വേണ്ടി മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്ത നിമിഷത്തിലാണ് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു ദാരുണ അന്ത്യം ഉണ്ടാവുന്നത്. ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം സംശയമുണ്ട്. കാരണം മുമ്പ് ഇയാൾക്കെതിരെ പോസ്കോ കേസുകൾ വന്നപ്പോഴൊക്കെ സ്വാധീനം ചെലുത്തി ഇയാൾക്കെതിരെ പരാതികൾ വന്ന സമയത്തൊക്കെ പ്രതികളെ സ്വാധീനിച്ചിട്ട് പിറകോട്ട് വലിക്കുകയായിരുന്നു ഇയാളുടെ സ്ഥിരമായി ഇവിടെ നടന്നു വന്നിരുന്നത്.
പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അധ്യാപകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ചയാണ് വീടിന് നൂറ് മീറ്റർ മാത്രം അകലെ ചാലിയാറിൽ പതിനേഴുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടക്കം മുതൽ തന്നെ കുട്ടിയുടെ മരണത്തിൽ വീട്ടുകാർ ദുരൂഹത ആരോപിച്ചിരുന്നു. പുഴയിൽ ചാടി മരിച്ചതുപോലെയോ മുങ്ങി മരിച്ച നിലയിലോ ആയിരുന്നില്ല മൃതദേഹം കണ്ടെത്തിയിരുന്നതെന്നും വീട്ടിൽ നിന്നും പോകുമ്പോൾ ധരിച്ച മേൽവസ്ത്രവും ഷാളും ഇല്ലായിരുന്നെന്നും വീട്ടുകാർ വ്യക്തമാക്കി. ഇതിനു പുറമെ പെൺകുട്ടി കരാട്ടെ പരിശീലനത്തിന് പോയിരുന്ന സ്ഥാപനത്തിലെ അധ്യാപകൻ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായും കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു.
ആ മരണത്തിൽ ഞങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ഉണ്ട്. കാരണം ഒരിക്കലും മുങ്ങി മരിക്കാൻ പോലുമുള്ള വെള്ളമില്ല ഇവളാ വീണ് കിടക്കുന്ന സ്ഥലത്ത്. അവളുടെ മുഖ മുകൾ വസ്ത്രം റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു. അവൾ മരിച്ചു കിടക്കുമ്പോൾ വസ്ത്രം ഇല്ലായിരുന്നു, മുകളിലെ വസ്ത്രം ഇല്ലായിരുന്നു. ലോങ് ആയിട്ടുള്ള, അത്യാവശ്യം ലോങ് ആയിട്ടുള്ള മുക്കാൽ കൈയൊക്കെ ഉള്ള അത്യാവശ്യം കോട്ടന്റെ പോലെയുള്ള ഒരു വസ്ത്രമായിരുന്നു അവൾ ഇട്ടത്. അവളുടെ കാലിൽ ചെരുപ്പുകൾ ഉണ്ടായിരുന്നു. അവളുടെ കൈ ഇങ്ങനെ ഒരു ബന്ധിക്കപ്പെട്ട് അഴിച്ചത് പോലെയുള്ള ഒരു തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. സമൂഹത്തിൽ എന്ത് സംഭവിക്കുമെന്നും സാറ് നമുക്കെതിരെ എങ്ങനെ പെരുമാറുമെന്നും ഉള്ളത് അവൾ ഭയപ്പെട്ടിരുന്നു. എൻ്റെ അനിയത്തിയുടെ മരണത്തിൽ ആരാണ് കാരണക്കാരെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം. സാറിനെതിരെ തീർച്ചയായും സാർ ഇതിൽ ഉത്തരവാദിയാണ്. സാറല്ലാതെ ഇതിൽ ആരെങ്കിലും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് അവള് വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയപ്പോൾ ഫോളോ ചെയ്യുകയോ അവളെ ഭീഷണിപ്പെടുത്തുകയോ മാനസികമോ ശാരീരികമായോ അവളെ ഉപദ്രവിക്കുകയും ചെയ്യുകയോ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് എന്തെങ്കിലും പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്യാനായി സിദ്ദിഖലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പീഡനവുമായി ബന്ധപ്പെട്ട് അധ്യാപകനെതിരെ കുടുംബം പരാതി നൽകാനിരിക്കെയാണ് കുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുൻപ് അധ്യാപകനെതിരെ കുട്ടി സി ഡബ്ല്യു സിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ മൊഴി നൽകാൻ സാധിച്ചില്ല. തുടർന്ന് അധ്യാപകനെതിരെ വീണ്ടും പരാതി നൽകാൻ കുടുംബം തീരുമാനിച്ചിരിക്കെയാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അധ്യാപകൻ മറ്റു വിദ്യാർത്ഥിനികളെയും ശാരീരികമായി ഉപദ്രവിച്ചിരുന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. ഈ അധ്യാപകന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത് മുതലാണ് പെൺകുട്ടി കരാട്ടെ പരിശീലിച്ചിരുന്നത്. നേരത്തെയും ഇയാളെ പോലീസ് പോക്സോ കേസ് പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കരാട്ട പഠിക്കുക എന്നുള്ളത് നമ്മുടെ സുരക്ഷയ്ക്ക് ഓരോ പെൺകുട്ടികളും ചെയ്യേണ്ടതാണ്. ഈ പെൺകുട്ടി വളരെ സ്മാർട്ടായ ഒരു പെൺകുട്ടിയാണ്. ഇത് കരാട്ട പഠിപ്പിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ പെൺകുട്ടികൾ സ്കൂളിൽ പോവുകയാണെങ്കിലും മദ്രസയിൽ പോവുകയാണെങ്കിലും കരാട്ട പഠിക്കാൻ പോവുകയാണെങ്കിലും ഡാൻസ് പഠിക്കാൻ പോവുകയാണെങ്കിലും അവർ അവരുടെ അധ്യാപകരോടുള്ള പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളത് രക്ഷിതാക്കൾ നന്നായിട്ട് ചോദിച്ചറിയുക. അവർ ഒരു മിസ്ബിഹേവിയർ ഉണ്ടാവുന്നുണ്ടോ, ബാഡ് ടച്ച് ഉണ്ടാവുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉമ്മമാർക്കാണ് ഇതിൻ്റെ റോള്. വീട്ടിലെ താത്താരുണ്ടെങ്കിൽ, കുറച്ചൊക്കെ ഒരു ബോധേഡായ താത്താരുണ്ടെങ്കിൽ അവർ ചോദിക്കുക, മോളെ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ. ഒരു അധ്യാപകൻക്കും ഒരു വിദ്യാർത്ഥിയും തമ്മിൽ ഫോണിൽ ചാറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വല്ല ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയാനോ സംശയങ്ങൾ ചോദിക്കാനൊക്കെ വിളിക്കുന്നതിലപ്പുറം അതിലപ്പുറത്തേക്കുള്ളൊരു ചാറ്റിങ് സ്കൂൾ തലത്തിലുള്ള കുട്ടികളുടേതാണെങ്കിൽ അത് നിരുത്സാഹപ്പെടുത്തണം. ഒരു കോളേജ് തലത്തിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മെച്ചൂർഡായ ആളുകളാണ്, സൗഹൃദങ്ങളെ കുറിച്ചാണെങ്കിൽ പിന്നെയും നമുക്ക് ഓക്കെ എന്ന് പറയാം. പക്ഷേ സ്കൂളിൽ ഒരു ഒരു അഡോളസെൻസ് പ്രായത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളാണെങ്കിലും അധ്യാപകന്മാരോട് അധ്യാപികമാരോടുള്ള സൗഹൃദവും ചാറ്റിങ്ങും ഒന്നും ഗുണകരമല്ല. പലപ്പോഴും പല ആൺകുട്ടികളും ഇത്തരത്തിൽ ടീച്ചർമാരുമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇത് അറിയായിട്ടൊന്നുമല്ല, നമ്മളിത് നമ്മുടെ തന്നെ ഫീൽഡിന് എന്തിനാണ് പറഞ്ഞ് നാ നാടൻ കെടുത്തുന്നതെന്ന് കരുതിയിട്ട് പറയായിട്ടാണ്. അപ്പോൾ അതൊന്നും കുട്ടികൾക്ക് ഗുണകരമായ കാര്യങ്ങളല്ല, വലിയവർക്കും ഗുണകരമല്ല. ഇതൊക്കെ ഭാവി നഷ്ടപ്പെടുത്തും. പിന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ മക്കളുടെ മൊറാലിറ്റി നല്ല ശ്രദ്ധ വേണം. അവസാനം കുട്ടികൾക്ക് എന്തുണ്ടെങ്കിലും മനസ്സ് തുറന്ന് പറയാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടാകുമ്പോഴും കുട്ടികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഒരിക്കലും സങ്കല്പിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പറഞ്ഞോളുന്നില്ല. അപ്പൊ ആ ഒരു ഈ ഒരു പെൺകുട്ടിക്ക് എത്രയും പെട്ടെന്ന് പടച്ച റബ്ബേ നീതി കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ആ പെൺകുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എനിക്കിതിൻ്റെ ഒരു സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തോന്നുന്നത് ഇതിൻ്റെ പിന്നിൽ ഈ ഒരു സിദ്ദീഖല്ലാത്ത വേറെ ആരൊക്കെയോ ഉണ്ട്. അത് ഈ പെൺകുട്ടിയെ നന്നായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു പൊതുഭാഷ എന്ന് പറയുന്നത് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയതാണ്. ഒരു വൈകുന്നേരം, തിങ്കളാഴ്ച ഒരു വൈകുന്നേര സമയത്ത് ചെല്ലുന്നു, ഈ പെൺകുട്ടി നടക്കാൻ വേണ്ടി പോകുന്നു, അങ്ങനെ പോകും. ഈ പെൺകുട്ടി എന്തിനാണ് ഈ മേൽവസ്ത്രം, ഈ ചുരിദാറിന്റെ ടോപ്പ് ഒഴിവാക്കണം എന്തിനാണ്? ഒരു പെൺകുട്ടിയും ഒരു മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ തലയുടെ ഭാഗവും ഇതൊന്നും കാണിക്കാൻ പോലും ഇഷ്ടപ്പെടൂല. അങ്ങനത്തെ ഒരു പെൺകുട്ടി ഇത് അഴിച്ചിട്ട് ചാടുക എന്ന് പറഞ്ഞാൽ അതും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത. അപ്പൊ ഇതിലെന്തൊക്കെ നടക്കുന്ന നടന്നിട്ടുണ്ട്, അതിലും സത്യം പുറത്തു വരട്ടെ എന്നുള്ളതാണ് ആ ഒരു സഹോദരിയുടെ കണ്ണീര്, വേദന വല്ലാത്തൊന്നാണ്. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ അപ്പപ്പോ നടപടി എടുക്കണം, ഇതൊന്നും ശിക്ഷയില്ല. ഇതിൻ്റെയൊക്കെ ട്വന്റി എന്താ പറയുക, ഒരു ഒരു സിനിമ ഉണ്ടല്ലോ, ഫഹദ് ഫാസിലെ മുറിച്ചിടുന്ന ആ രീതിയിലേക്കൊക്കെ വന്നാലേ ഇവർക്കൊന്നും ശിക്ഷ. ഇവരൊക്കെ ഇതിന് മുൻപത്തെ കേസിലും കഴിച്ചിലായിട്ട് വരികയാണേ. സ്വാധീനം ചെലുത്തിയിട്ട് പോക്സോ മൊഴിയൊക്കെ മാറ്റിയിട്ട് വരുന്നവർക്ക് എന്തിൻ്റെ പേടിയാണുള്ളത്? ഇവർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ തൊടണ്ടെങ്കിൽ പിന്നെ എന്തിനാ പഠിക്കാൻ വരണേ? കരാട്ടയാകുമ്പോൾ തൊടലും പിടിക്കലും, ഈ തൊടലും പിടിക്കലൊക്കെ പെൺകുട്ടിക്ക് മനസ്സിലാവും ബാഡ് ഏതാണ് ഗുഡ് ഏതാണെന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒരു ന്യായീകരണം നടത്തിയിട്ട് വരികയാണ്. ഇതൊക്കെ പെൺകുട്ടികൾക്ക് പഠിക്കണമല്ലോ കരാട്ടയൊക്കെ. പരമാവധി പെൺ പെണ്ണുങ്ങളോട് പഠിപ്പിക്കുന്ന അവിടെ ചേർക്കുക, ആണുങ്ങളെടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിക്കാൻ ചേർക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അന്വേഷിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ആക്കിയെന്ന് കരുതിയിട്ട് കൈവിട്ടു പോകരുത്. ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു കൊലപാതകമാണെന്നാണോ എന്താണ് നിങ്ങൾക്ക് ഈ വാർത്തകൾ കണ്ടു മനസ്സിലായതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.